പൊന്നാനി അസ്സുഫ്ഫ ദർസിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ അജ്മീർ ഉറൂസ് മുബാറക്ക് സംഘടിപ്പിച്ചു. വർഷങ്ങളായി നടത്തിവരുന്ന ഉറൂസിന്റെ ഭാഗമായാണ് പൊന്നാനി കടലോരത്ത് അസുഫ ദർസ് ആസ്ഥാനമായ വാദി ഖാജയിൽ ഈ വർഷവും വിവിധ പരിപാടികളുടെ ഉറൂസ് നടന്നത്. സയ്യിദ് സീതിക്കോയ തങ്ങൾ നീറ്റിങ്ങൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജുമാ നിസ്കാര ശേഷം നടന്ന തസ്കിയ പ്രഭാഷണത്തോടെ ചടങ്ങ് ആരംഭിച്ചു.
ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ വളരെ അധിക ആദരവോടുകൂടി സ്നേഹിക്കുന്ന മുഹിബീങ്ങളെ, അൽഹംദുലില്ലാ, നമ്മുടെ വാദി ഖാജയിൽ ഈ മാസം എപ്പോഴും ഓർക്കേണ്ട മഹാനായ ഗരീബ് നവാസ് ഖാജ അൽ ചിസ്തി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ട് അവിടുത്തെ മനാക്കിബ് പറയുന്ന മജ്ലിസാണ്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അതിൻ്റെ അന്നദാനം ഇൻഷാ അള്ളാഹ് നമുക്ക് പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടതുണ്ട്. അതിനെ തുടർന്ന് ഒരുപാട് പരിപാടികൾ രാത്രി പാതിരാ സമയം വരെ നീണ്ടു നിൽക്കുന്ന ഖാജ ഉപ്പാപ്പയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പരിപാടികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവരും സജീവമായ സാന്നിധ്യം എല്ലാവരുടെയും ഉണ്ടാകണം.
ഖവാലി, നഅത്തെ ഷരീഫ്, ആത്മീയ സമ്മേളനം, അനുസ്മരണ പ്രഭാഷണം, അന്നദാനം എന്നിവ ഉറൂസിന്റെ ഭാഗമായി നടന്നു. ആയിരക്കണക്കിന് വീടുകൾക്ക് ഭക്ഷണ വിതരണമാണ് ഇതോടനുബന്ധിച്ച് നടത്തിയത്. അജ്മീറിലെ പ്രസിദ്ധമായ ലങ്കറിനെ അനുസ്മരിച്ച് ലങ്കർ ചായ എന്ന പേരിൽ സമ്മേളനത്തിനെത്തുന്നവർക്കെല്ലാം സൗജന്യമായി ചായയും പലഹാരങ്ങളും സംഘാടകർ ഒരുക്കിയിരുന്നു. അസുഫ സാരഥി ഉസ്താദ് ജാഫർ സഖാഫി അൽ അസ്ഹരി ഉറൂസ് മുബാറക്കിന് നേതൃത്വം നൽകി. വിവിധ ചടങ്ങുകളിൽ അബ്ദുസമദ് നൌമി, ഉസ്മാൻ സഖാഫി, താജുദ്ദീൻ അഹ്സനി, സിദ്ദിഖ് സഖാഫി, ജാബിർ സഅദി തുടങ്ങിയവർ സംബന്ധിച്ചു. അജ്മീർ ഖാജയുടെ സ്മരണാർത്ഥമാണ് പൊന്നാനി കടലോരത്തെ അസുഫ ആസ്ഥാനത്തിന് വാദി ഖാജ എന്ന നാമകരണം ചെയ്തിരിക്കുന്നത്. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.